സ്കൂൾ തുറക്കാൻ പോകുന്നതിന്റെ തിരക്കിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. പുതിയ ക്ലാസ്സിലേക്ക് പോകാൻ പുത്തൻ പഠനോപകരണങ്ങൾ ലഭിക്കുന്നതിന്റെ സന്തോഷത്തിലുമാണ് കുരുന്നുകൾ. അഖിൽ പാലോട്ടുമഠം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നോട്ട്ബുക്കും കളർ പെൻസിലും ബാഗും കുടയും വാട്ടർ ബോട്ടിലുമെല്ലാം പുതിയത് കയ്യിൽ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഇവരെല്ലാം. പുതിയ ക്ലാസ്സിലേക്ക് പോകുന്നതിന്റെ സന്തോഷവുമുണ്ട് ഇവരുടെ മുഖത്തും വർത്തമാനത്തിലും.
Bag, bind, book, tiffin box, water bottle
എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്.
എല്ലാം ഉണ്ട്. ആ ബോക്സും മേടിച്ച് ബാഗും മേടിച്ച്.
ആണോ? എത്രയില്ല?
ഒന്ന്. Pencil, cutter, scale, box, bag, kit. Bag, pencil, pencil box, book, പേന.
മക്കളുടെ പഠനത്തിനാവശ്യമായ സാധനങ്ങളെല്ലാം നോക്കി വാങ്ങുന്നതിന്റെ തിരക്കിലാണ് രക്ഷിതാക്കളും. എല്ലാം ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിന്നും ലഭിക്കുന്നതിന്റെ ആശ്വാസം അവരുടെ വാക്കുകളിലുമുണ്ട്.
പക്ഷെ നല്ല ഇതാണ്, നമ്മൾ എല്ലായിടത്തും പോവേണ്ടി വരുന്നില്ലല്ലോ, ഒരിടത്ത് തന്നെ വന്നെല്ലാം വാങ്ങാൻ പറ്റുന്നതൊക്കെ ഒരു എളുപ്പമായിട്ട് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ മഴ സമയത്തൊക്കെ നമ്മൾ ഒരുപാടിടത്ത് കയറി ഇറങ്ങണം.
നോക്കി മേടിക്കാം, ഇഷ്ടമുള്ള സാധനങ്ങളുണ്ട്, ഹാപ്പിയാണ്.
തിരക്കാണ്, ലാസ്റ്റ് ആയതുകൊണ്ടാവാം. ഇനിയിപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ സ്കൂൾ തുറക്കാൻ, അതുകൊണ്ടായിരിക്കും നല്ല തിരക്കാണ്.
കേരള പോലീസ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സ്റ്റുഡൻസ് ബസാറിൽ വിദ്യാർത്ഥികൾക്കാവശ്യമായ സാധനങ്ങൾ മിതമായ നിരക്കിൽ നൽകാൻ കഴിയുന്നതിന്റെ സന്തോഷം ഭാരവാഹികളും പങ്കുവയ്ക്കുന്നു.
സ്കൂൾ തുറക്കുന്ന സമയത്ത് ഏറ്റവും വലിയ പണച്ചെലവാണ് രക്ഷകർത്താക്കൾക്ക് ഉണ്ടാവുന്നത്. എന്നാൽ ഇവിടെ നിന്നും പർച്ചേസ് ചെയ്ത് പോകുന്ന ഒരാൾക്ക് എങ്ങനെ പർച്ചേസ് ചെയ്ത് നോക്കിയാലും നാൽപ്പത് ശതമാനത്തോളം തുക ലാഭിക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ മാർക്കറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതൊരു വലിയ വിജയമായിട്ടാണ് ഇവിടെ വരുന്ന പൊതുജനങ്ങളുടെ അഭിപ്രായത്തിൽ.
അഖിൽ പാലോട്ടുമഠം, Janam, Thiruvananthapuram.